I V നമ്പൂതിരി മഹാഭാരത കഥയെ ആസ്പദമാക്കി രചിച്ച ഭാരതകഥാമഞ്ജരി എന്ന പുസ്തകത്തിന്റെ പ്രകാശനം ശനിയാഴ്ച മൂന്ന് മണിക്ക് വടകര മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, ടി ഐ വി നമ്പൂതിരിയുടെ ഭാരത കഥാമഞ്ജരി എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം ഈ വരുന്ന പതിനെട്ടിന് വൈകുന്നേരം മൂന്ന് മണിക്ക് വടകര മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടാണ് പത്രക്കാരെ കാണുന്നത്. മേമുണ്ട ഹൈസ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്ത അധ്യാപകനാണ് ടി ഐ വി. പണ്ട് പത്ത് ഇരുപത് വർഷക്കാലത്തിലധികം കാവ്യകേളി പരിശീലിപ്പിച്ചിട്ടുണ്ട് കുട്ടികളെ. അതോടൊപ്പം തന്നെ അക്ഷരശ്ലോകവും. കാവ്യകേളിയിലൂടെ ഒട്ടേറെ കുട്ടികൾക്ക് സംസ്ഥാന യുവജനോത്സവത്തിൽ പങ്കെടുക്കാനും അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അദ്ദേഹം കാവ്യകേളിയെക്കുറിച്ചൊരു പുസ്തകം ഇതിനു മുമ്പ് രചിച്ചിട്ടുണ്ട്, അത് പ്രകാശനം നടത്തിയിട്ടുമുണ്ട്. മഹാഭാരതത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഈ പുസ്തകം രചിച്ചത്. അതിലെ ശ്ലോകങ്ങളാണ് വായിച്ചിട്ട് എളുപ്പം എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയില്ല. എല്ലാ ആളുകളും, കുട്ടികൾക്കും വലിയ മുതിർന്ന ആളുകൾക്കും വായിച്ച് മഹാഭാരത കഥ മനസ്സിൽ എളുപ്പത്തിൽ മനസ്സിലാക്കാനുള്ള ഒരു രീതിയിലാണ് നമ്പൂതിരി മാഷ് ഭാരത കഥാമഞ്ജരി രചിച്ചിരിക്കുന്നതെന്നുള്ളതാണ്. അതിൽ പുസ്തക പ്രകാശനം നടത്തുന്നത് കൽപ്പറ്റ നാരായണൻ അവർകളാണ്. അതിൽ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നത് കവി വീരാൻകുട്ടി മാഷാണ്. പുസ്തക പരിചയം നടത്തുന്നത് രമേശ് കാവിലാണ്. മറ്റ് സാഹിത്യ സാംസ്കാരിക രംഗത്തുള്ള വ്യക്തിത്വങ്ങളും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പം ഈ വിഷയം, അതായത് ഭാരത മഹാഭാരതം എല്ലാവർക്കും വായിച്ച് മനസ്സിലാക്കാനുള്ള ഒരു ഉപാധി അല്ലെങ്കിൽ ഒരു പുസ്തകം എന്ന രൂപത്തിലാണിത് പരിചയപ്പെടുത്തുന്നത്, സമൂഹത്തെ പരിചയപ്പെടുത്തുന്നത്. പ്രത്യേകിച്ച് കുട്ടികളെ കൂടി ഇത് പിന്നെ വായിച്ച് മനസ്സിലാക്കാൻ കുട്ടികളെ കൂടി കാണുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു ഉദ്യമമാണ് ഈ വിശ്രമ ജീവിതത്തിനിടയിൽ നമ്പൂതിരി മാഷ് നടത്തിയത്. അത് നാട്ടുകാരെ അറിയിക്കാനും എല്ലാ പിന്തുണയും നിങ്ങളുടെ ഭാഗത്തുണ്ടാകണമെന്നാണ്. അതിനു വേണ്ടിയിട്ടാണ് പത്ര പത്രസമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്. പുസ്തകം.
ഇതിന് കാരണം, എഴുതാൻ കാരണം കൊറോണയാണ്. കൊറോണ കാലത്ത് വെറുതെ ഇരിക്കുന്ന സമയത്ത് അത്യാവശ്യം ശ്ലോകങ്ങൾ എഴുതാൻ തുടങ്ങി. ആ ശ്ലോകങ്ങൾ എഴുതിയ തുടങ്ങിയപ്പോൾ അതിൽ ഒരു മുക്തകമായിട്ട് പാഞ്ചാലി വസ്ത്രാക്ഷേപത്തിൻ്റെ ഭാഗം ഞാൻ എഴുതിയിരുന്നു, ഒരു ശ്ലോകം. ആ ശ്ലോകം കേട്ടപ്പോൾ ആയട കേശവ നമ്പൂതിരി എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒറ്റ ശ്ലോകത്തിൽ കേട്ട മഹാഭാരതം തന്നെ ഒരു ഭാഗം എടുത്തിട്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെയാണ് തുടങ്ങിയത്. പിന്നെ അതിൽ ഒരു ഇരുപതോളം പത്തോളം വൃത്തങ്ങളുണ്ട്. മുന്നൂറ്റി എഴുപത്തി എഴുപത്തി ശ്ലോകങ്ങളുമാണ് ഇതിലുള്ളത്.
പിന്നെ കാവ്യകളീൻ്റെ കാര്യം ഞാൻ പറഞ്ഞ ലേശം തെറ്റ് വന്നിട്ടുണ്ട്. മുപ്പത്തഞ്ച് കൊല്ലത്തിലേറെയായി കാവ്യകേളി പരിശീലിപ്പിക്കുന്നത്. എൺപത്തെട്ട് തുടങ്ങിയതാണ്. മിക്കവാറും കൊല്ലങ്ങൾ മുഴുവൻ ഒന്ന് മേമട്ടി സ്കൂളിലായിരുന്നു കിട്ടിയിരുന്നത്. പിന്നെ ഞാൻ റിട്ടയർ ചെയ്തതിന് ശേഷം അനവധി കുട്ടികൾ എൻ്റെ അടുക്കൽ വരാറുണ്ട്. അവരൊക്കെ കാവ്യകേളി അഭ്യസിപ്പിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അന്നേരമാണ് ഇങ്ങനത്തെ ഒരു വരവ് വന്നത്. പിന്നെ അത് നിർത്തിയില്ല, ഇതിന് പുറമെ വേറെ എഴുതുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് എല്ലാവരെയും സഹായ സഹകരണം ഉണ്ടെങ്കിൽ വീണ്ടും എഴുതാം എന്നുള്ള മനസ്സ് പറയുന്നത്.